ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ക്യാരറ്റ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് 10 മിനിറ്റോ 5 മിനിറ്റോ കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു ക്യാരറ്റ് ജ്യൂസ്. 4 ക്യാരറ്റ് തൊണ്ട് കളഞ്ഞ് മുറിച്ച് വെച്ചേക്കുന്നതാണ്. പുഴുങ്ങേണ്ട ആവശ്യമില്ല, അത് പച്ചയ്ക്ക് തന്നെ. അത് അടിക്കാനായിട്ട് മിക്സിയിലിടാം. അതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, എന്ന് വെച്ചാൽ വട്ടം അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഒരു 2 പുതിനയില, ഞാൻ പഞ്ചസാര ഇതിനകത്തിട്ട് അടിക്കുകയാണ്. അപ്പോൾ അത് അരിഞ്ഞോളൂല്ലോ, അവസാനം ഇടുമ്പോൾ പിന്നെ ഇളക്കാൻ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ഇതിനകത്തിട്ട് അടിക്കുകയാണ്. 5 ടേബിൾ സ്പൂണ് പഞ്ചസാര, പിന്നെ കുറവുണ്ടെങ്കിൽ ഇടാം. പഞ്ചസാരയല്ലേ ഇട്ടേക്കണേ, അതുകൊണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പൊട്ട് ഏലക്കപ്പൊടി. ഏലക്കപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതുകൊണ്ട് പഞ്ചസാര ആയതുകൊണ്ട് ഇടണതാണ്. ഇതൊന്ന് വെള്ളം ചേർക്കാതെ ആദ്യം ഒന്ന് ഞാൻ അടിച്ചെടുക്കട്ടെ, എന്നിട്ട് വെള്ളം ചേർക്കാം. ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിനായ വെള്ളം ഒഴിക്കണം. ഇനി ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് ഒന്നുകൂടെ അരക്കട്ടെ. കുറച്ച് കണ്ണി വലിപ്പമുള്ള അരിപ്പയിലാണ് ഞാൻ അരിക്കുന്നത്. എന്നിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി വേണമെങ്കിൽ അരിക്കണമെങ്കിൽ അരിക്കും. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരിക്കുകയാണ് കേട്ടോ. ഈ കൊറ്റൻ്റെ ഒന്നും കൂടി മിക്സ് ചെയ്യാനായിട്ടുണ്ട്. അരിച്ചതിൻ്റെ കൊറ്റനാണത്. അതിവിടെ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ ആരും ഉപയോഗിക്കില്ല എന്ന് പറയണേ, അല്ലെങ്കിൽ മുഖത്തൊക്കെ തേക്കാനൊക്കെ നല്ലതാണ്. തേനോ വെളിച്ചെണ്ണയോ ഒക്കെ. ഞാൻ ഒന്നും കൂടി വേറെ അരിപ്പയിൽ ഒന്നും കൂടി അരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് 2 നാരങ്ങയാണ് എടുത്തതാണ്. ഇടത്തരം വലിപ്പമുള്ള നാരങ്ങ, 2 നാരങ്ങ പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്. അത് ഞാൻ ഈ ജ്യൂസിലേക്ക് ഒഴിക്കുകയാണ്. എന്റെ ക്യാരറ്റ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ജ്യൂസാണ്. 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാം.
വെറ്റിലയും ചുണ്ണാമ്പും വയ്ക്കണ്ടോ? ഒന്നിച്ച്.
ക്യാരറ്റിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ ക്യാരറ്റിൻ്റെ ഗുണങ്ങളൊക്കെ. നിങ്ങൾക്ക് ഞാൻ ചെയ്ത ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോകൾ കാണാൻ ശ്രമിക്കണേ.